യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇര എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ? ഒരു സ്ത്രീ ഒരാളിൻ്റെ അടുത്തേക്ക് പോയി അയാളുടെ സൗന്ദര്യവും ഊർജ്ജസ്വലതയും അയാൾ ഇനി രാഷ്ട്രീയത്തിൽ തിളങ്ങാൻ പോകുന്ന ഭാവിയുമൊക്കെ ഓർത്ത് ഒരു മന്ത്രിപത്നിയൊക്കെ ആകാമെന്നുള്ള ചിന്തയോടുകൂടി ഒരു വിവാഹിതയായ സ്ത്രീ അവർ ഒരു നേതാവിനടുത്ത് പോവുകയാണ്. സുന്ദരനും ഊർജ്ജസ്വലനുമായ ഒരു യുവാവിൻ്റെ അടുത്തേക്ക് പോകുന്നു. അവിടെ വച്ച് അവർ പറയുന്നത് പ്രകാരം ബലാത്സംഗം എന്ന് വെച്ചാൽ ബലപ്രയോഗിച്ച് അയാൾ പിടിച്ച് ലൈംഗിക ചേഷ്ടകൾക്കെല്ലാം വിധേയയാക്കി. പാവം ചെന്ന് കയറിയ പുലിമടയിലേക്ക് കയറിയിട്ട് പുലി കടിച്ചു എന്ന് പറയുന്നത് പോലെയാണിത്. ഇനി അങ്ങനെ ഉണ്ടായെങ്കിൽ തന്നെ ആ സ്ത്രീയുടെ വസ്ത്രധാരണവും മറ്റും നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ വല്ലാത്ത അല്പവസ്ത്രധാരണിയായിട്ട് പല ഇതിലും കണ്ടിട്ടുണ്ട്. മാത്രമല്ല, അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് ഓരോ സ്ത്രീകളായിട്ട് ഇയാൾക്കെതിരായിട്ട് പരാതിയുമായിട്ട് വരാണ് വരികയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരു ലൈംഗിക വീഴ്ച നടന്നാൽ, ആ ഒരു ബലാത്സംഗം നടന്നാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പോലീസിൽ റിപ്പോർട്ട് ചെയ്യുക, കംപ്ലൈൻറ്റ് ചെയ്യുക. എന്നിട്ട് പോലീസ് എന്ത് ചെയ്യണം? അത് മെഡിക്കൽ എക്സാമിനേഷന് വിധേയമാക്കണം, ഇല്ലേ? ഒരു റേപ്പ് കേസിൽ അല്ലെങ്കിൽ ഒരു ഇൻ്റർകോഴ്സ് നടന്ന കേസിൽ പോലും നമുക്ക് അതിൻ്റെ സിംറ്റംസ് കാണാമല്ലോ, അതിൻ്റെ സൈൻസ് അവിടെ ഉണ്ടാവുമല്ലോ. അത് ചെയ്തോ? ഇല്ല, അല്ലേ? പിന്നെ കുറേ ചാറ്റുകൾ എവിടെ ഇപ്പോൾ എ ഉള്ള കാലത്ത് ആരുടെ ശബ്ദം അനുകരിക്കാനും ആരുടെ വീഡിയോസ് ഉണ്ടാക്കാനും ഒട്ടും പ്രയാസമില്ലാത്ത കാലമാണ്. ഇതാ ഈ സന്ധ്യാസമയത്ത് ഞാൻ പറയുകയാണ്, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നല്ല മകനാണ്, ഒരു നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ച മകനാണ്, ഒരു നല്ല തൻ്റേടിയായിട്ടുള്ള യുവാവാണ്. അയാളുണ്ടെങ്കിൽ കേരളം പുരോഗമിക്കും. നാളെ ഒരു കാലത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകേണ്ട ഒരു മനുഷ്യനാണ് അയാൾ. അയാളെ നിങ്ങൾ സ്വന്തം പാർട്ടിക്കാർ പോലും, ഒരു പെണ്ണ്, ഒരു സ്ത്രീ, അതിജീവിത എന്നൊന്നും എനിക്കവരെ പറയാൻ തോന്നുന്നില്ല. കാരണം അങ്ങോട്ട് ഓടിച്ച ഓടി ഓടിപ്പോയി ബലാത്സംഗം ചെയ്യിപ്പിക്കുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. പല പ്രാവശ്യം ബലാത്സംഗം ചെയ്തു. ഏത് മനുഷ്യ, ഒരു മൃഗം പോലും, ഒരു പെൺമൃഗം പോലും ബലാത്സംഗത്തിന് വേണ്ടി ഓടി ആൺസിംഹ ഇല്ല ഓൺ ആടി ഓടിപ്പോയിട്ട് ആൺമൃഗത്തിൻ്റെ അടുത്ത് പോകുമോ? ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ത്രീ, അപ്പോൾ അവരുടെ നിലവാരം മനസ്സിലാക്കാമല്ലോ. അങ്ങനെയുള്ളൊരു സ്ത്രീ ഇങ്ങനെയുള്ള പരാതികൾ ഉന്നയിക്കുമ്പോൾ ആവശ്യത്തിന് തെളിവുകൾ പോലും പിന്നെ ഇല്ലാതെ, അതുമെല്ലാം ഈ വിർച്വലായിട്ടുള്ള തെളിവുകളാണ്, വോയിസും ഓഡിയോ ചാറ്റും ഒക്കെ ചാറ്റിങ്ങാണ്. അവർ ഗർഭഛിദ്രം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ അത് ആരുടെ വോയിസും നമുക്ക് അനുകരിക്കാവുന്നുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉള്ള ഈ കാലത്ത് ചിലപ്പോൾ അത് രാഹുലിൻ്റെ ശബ്ദം ഉണ്ടാക്കിയെടുത്തായിരിക്കാം.
നിങ്ങൾക്കറിയാമല്ലോ, വോയിസ് റെക്കഗ്നൈസിങ് സോഫ്റ്റ്വെയർ പോലെ അതുപോലെ തന്നെ വോയിസിനെ അതിന് മാച്ച് ചെയ്യുന്ന വോയിസ് മിമിക് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി സോഫ്റ്റ്വെയർസ് ഉണ്ട്. ഇനി ചിലപ്പോൾ അയാൾക്കൊരു അബദ്ധം പറ്റിയെന്നും ഇരിക്കാം. ഒരു സുന്ദരിയായ പെണ്ണ് അടുത്ത് കിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ പ്രായത്തിൻ്റെ അപക്വത കൊണ്ട് അയാൾ എന്തെങ്കിലും ചെയ്തു എന്നിരിക്കാം. എങ്കിൽ പോലും വീണ്ടും വീണ്ടും പോയി ഇതെല്ലാം കഴിഞ്ഞു. ഇത്രയും നാൾ കഴിഞ്ഞിട്ടാണോ പിന്നെ ഒരു പരാതിയുമായിട്ട് ചേരുന്നത്? ഇതെന്ത് തരം ബലാത്സംഗമാണ്? ഇത് മനസ്സിലാകാത്ത കാര്യമാണ്. ഒരു സ്ത്രീക്കും പുരുഷനും സ്വന്തം ഇഷ്ടപ്രകാരം ഇണചേരുന്നതിന് നിങ്ങൾ ബലാത്സംഗമെന്ന് പറയുമോ? ഏത് സയൻസിലാണ് അങ്ങനെ, അല്ലെങ്കിൽ ഏത് ലാംഗ്വേജിലാണ് ബലാത്സംഗത്തിന് അങ്ങനെ ഒരു ഡെഫിനിഷനുള്ളത്? ഇവിടെ പാവം രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങളൊരു വിത്ത് കാളയെ പോലെ, അല്ലെങ്കിൽ എന്തു പറയുക, ശരിയായിട്ട് വിത്ത് കാളയെ പോലെ ആക്കി. അവനിങ്ങനെ ഓടി നടന്ന് അവൻ്റെ ബീജം ഇങ്ങനെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിത്ത് കാളയെ പോലെ. കൊള്ളാം. അതിന് ഒരല്പം സപ്പോർട്ട് ചെയ്ത ഷാഫി പറമ്പിൽ നിങ്ങളന്ന് കൊടുത്ത ശിക്ഷ അതിൻ്റെക്കാളും നന്നായി. എന്തായാലും യുവനേതാക്കളെ മുഴുവൻ അടിച്ച് പറത്തി തറ ഒട്ടിക്കണം കേട്ടോ, എങ്കിലേ കോൺഗ്രസ്സേ നിങ്ങളില്ലാതാവുള്ളൂ. സ്വാതന്ത്ര്യ സമരത്തിന് മുൻപേ ഉണ്ടായ ഒരു കോൺഗ്രസ്, ആ കോൺഗ്രസിൻ്റെ ചരിത്രം പറയാൻ പോലും നിങ്ങൾക്ക് നാണമില്ലേ? ഇന്നിപ്പോൾ തലപ്പത്തിരിക്കുന്ന നേതാവ് പോലും അതുപോലെയാണല്ലോ. പ്രതിപക്ഷ നേതാവിനെ കാണാനില്ല എന്നാണ് ഡൽഹി അറിയുന്നത്. അദ്ദേഹം സുഖലോലുപനായിട്ട് വിദേശയാത്രകളൊക്കെ ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ കേരള ഘടകം, പ്രത്യേകിച്ചും കേരളീയൻ, കേരളീയനാണെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് മറ്റുള്ളവൻ്റെ ജനാൽ ജനലിൽ കൂടി എത്തി നോക്കുകയും മാക്സിമം ഗോസിപ്പിങ്ങും ഒക്കെ ആയിട്ട് നടക്കുന്ന കേരളീയൻ കേരളത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായാലേ പറ്റുള്ളൂ. സുധാകരൻ സാറിനെ ഇവിടെ കണ്ടില്ലല്ലോ, എന്തു പറ്റി? അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വരെ ക്ഷയിപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതവും ക്ഷയിപ്പിച്ചു അല്ലേ സതീശ സാറേ? കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട് ഇതൊക്കെ. ഇങ്ങനെയാണ് നമുക്ക് രാഷ്ട്രീയം കളിക്കേണ്ടത്. എപ്പോഴാണോ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നത്, അതോടെ നമ്മുടെ സി പി എമ്മിൻ്റെ കഥയും കഴിയും. ഇവിടെ സി പി എമ്മും തോൽവിയിലേക്ക് പോകും. ഇപ്പോൾ രാജീവ് മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത് കാരണം രാഹുൽ ഈശ്വറിനെയാണ് പോലീസിൻ്റെ കയ്യിൽ. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് അവർ അറസ്റ്റ് ചെയ്യട്ടെ. ഞങ്ങൾ സ്ത്രീകൾ എപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെയുള്ളൂ. അയാൾ സുന്ദരനായതുകൊണ്ടല്ല, അയാളുടെ കഴിവ് കൊണ്ട്, ഈ പ്രായത്തിൽ അയാൾ നേടിയെടുത്ത കഴിവുകൾ കൊണ്ടും അയാൾ നാടിന് വേണ്ടി പൊരുതിയത് കൊണ്ടും. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യവും കാണാം. ബി ജെ പി പ്രതി പ്രതിപക്ഷമായി വരും, സി പി എം ഇവിടെ ഭരിക്കും എന്നാണ് തോന്നുന്നത്. എന്തായാലും കോൺഗ്രസിൻ്റെ ഈ വല്ലാത്ത അകാല ചരമം കഷ്ടമായിപ്പോയി. നമ്മൾ പഴയ നേതാക്കളെങ്കിലും ഓർക്കണ്ടായിരുന്നോ?
കുറേ വയോധികർ, വന്ധ്യവയോധികർ എന്ന് പറഞ്ഞുകൂടാ, വന്ധ്യരല്ല അവർ, വയോധികർ. പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ പോലെ ഉണ്ണിത്താനെ പോലെയുള്ള പണ്ട് വ്യഭിചാര കുറ്റത്തിനൊക്കെ കയ്യോടെ ആളുകൾ പിടികൂടിയ നാട്ട് ആൾക്കാർ, വി ടി സതീശൻ. ഓഹ്, ഇനി ആര് വേണം ഭരിക്കാൻ? ചെന്നിത്തലയൊക്കെ ഒതുങ്ങിപ്പോയി എന്ന് തോന്നുന്നു, മുരളീധരനുമൊക്കെ. നമുക്ക് കാണാം. ഒരു കാര്യം ഓർക്കുക, ഇവിടെ ഇര രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾ പറയുന്നത്, ഇര മാ രാഹുൽ മാങ്കൂട്ടത്തിലാണ്, അല്ലാതെ മറ്റേ പെണ്ണല്ല. പല പല സ്ത്രീകളും വരുന്നത് അയാളെ ഇല്ലാതാക്കാൻ. നിങ്ങൾ ലക്ഷങ്ങളോ കോടികളോ കൊടുത്താൽ ആരും വരും. നമ്മൾ ഇത്രയും സാത്വികനായ ഉമ്മൻചാണ്ടിയെ താഴത്തിടാൻ ഒരു സരിതയെ കൊണ്ടുവന്നില്ലേ? അതിനും അപ്പുറത്താണോ ഇതൊക്കെ? ഇലക്ഷൻ അടുക്കും തോറും പലതരം കഥകൾ നമുക്ക് കേൾക്കാം. കാമകേളികളുടെ കഥകൾ ഉണ്ടാക്കി പടച്ചെടുത്ത് നമുക്ക് കാണാം. ചിലപ്പോൾ സെക്രട്ടേറിയറ്റിന് ചുറ്റും വീണ്ടും മലമൂത്ര വിസർജനം ചെയ്ത പ്രകടനങ്ങളും കാണാം.